നമസ്കാരം എല്ലാ സുഹൃത്തുക്കൾക്കും H4 ഹെൽപ്പിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പെൻഷൻ മസ്റ്ററിങ്, അതുപോലെ തന്നെ ആധാർ കാർഡിൻ്റെ മസ്റ്ററിങ്, ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള കിറ്റ് വിതരണം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഈ വിശദാംശങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. ഒപ്പം തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്തും അതുപോലെ തന്നെ നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്തും ഒരു സപ്പോർട്ട് നൽകുക. ആദ്യമേ തന്നെ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രധാനപ്പെട്ട വാർത്തയാണ്. ആധാർ അധിഷ്ഠിത സേവനങ്ങൾ നൽകുന്ന ബയോമെട്രിക് ഉപകരണങ്ങളിൽ കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ച സ്കാനർ മാറ്റാത്തതിന് തയ്യാറാകാത്തതിനാൽ സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പിന് പിഴയും മാറ്റാനുള്ള നടപടി സ്വീകരിച്ച IT വകുപ്പിന് നേട്ടവും വന്നിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ മസ്റ്ററിങ്ങിനാണ് ഇപ്പോൾ നേട്ടമായിരിക്കുന്നത്. എന്നാൽ 14,000-ത്തോളം റേഷൻ കടകളിലെ ഇ-പോസ് യന്ത്രങ്ങളിൽ സ്കാനർ മാറ്റാതിരുന്നതിനാൽ പ്രതിമാസം ലക്ഷക്കണക്കിന് രൂപയാണ് പിഴ നൽകേണ്ടതായി വരുന്നത്. L0 വിഭാഗത്തിലേത് മാറ്റി L1 വിഭാഗത്തിലെ സ്കാനറുകൾ ഘടിപ്പിക്കണമെന്ന് Unique Identification Authority of India 2022 ഏപ്രിലാണ് നിർദ്ദേശിച്ചത്. സുരക്ഷ കൂടിയതും വിവരച്ചോർച്ച തടയുന്നതുമായ എൻക്രിപ്റ്റഡ് സംവിധാനമുള്ളതാണ് L1 വിഭാഗം സ്കാനറുകൾ. വ്യക്തിയുടെ ആധാർ വിവരങ്ങൾ പരിശോധിച്ച് സേവനങ്ങൾ നൽകുന്ന സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിലെ വിവിധ വകുപ്പുകൾക്കും സ്വകാര്യ മേഖലയിലെയും ബാങ്കുകൾ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾക്കുമായിരുന്നു നിർദ്ദേശം. സംസ്ഥാനങ്ങളും മറ്റും സാവകാശം ആവശ്യപ്പെട്ടതോടെ പിന്നീട് പലതവണയായി സമയം നീട്ടി നൽകി. ഒടുവിൽ 2025 ജൂൺ 30-ന് മുൻപ് നിർബന്ധമായും ഇവ മാറ്റണമെന്നും അല്ലെങ്കിൽ പിഴ ചുമത്തുമെന്നും നിർദ്ദേശം വന്നു. ഇതോടെ IT വകുപ്പിന് കീഴിൽ സംരംഭകർ നടത്തുന്ന 3000-ത്തോളം അക്ഷയ കേന്ദ്രങ്ങളിലെ ബയോമെട്രിക് ഉപകരണങ്ങളിലെ സ്കാനറുകൾ മുഴുവൻ ജൂൺ പകുതിയോടെ മാറ്റി. സുരക്ഷ കൂടിയ സ്കാനറുകൾ ഘടിപ്പിച്ചതിനാൽ കാര്യമായ സാങ്കേതിക പ്രശ്നങ്ങളില്ലാതെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളിൽ 40 ലക്ഷത്തിൽ പരം പേരുടെ മസ്റ്ററിങ് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ഇതുവരെ പൂർത്തിയായിരിക്കുകയാണ്. ജൂൺ 25-ന് ആരംഭിച്ച മസ്റ്ററിങ് ഒരു മാസം പൂർത്തിയാകും മുൻപേയാണ് ഈ നേട്ടം കൈവരിച്ചത്. മുൻ വർഷങ്ങളിൽ സാങ്കേതിക തകരാറും പ്രശ്നങ്ങളും കാരണം മസ്റ്ററിങ് തടസ്സപ്പെടാറുണ്ടായിരുന്നു. 60 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾ ഓഗസ്റ്റ് 24-ന് മുൻപാണ് മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക, 2024 ഡിസംബർ 31 വരെ ക്ഷേമ പെൻഷൻ വാങ്ങിയ ഗുണഭോക്താക്കൾ തുടർന്നും പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി അവർ ജീവിച്ചിരിപ്പുണ്ടെന്നും തെളിയിക്കുന്നതിനുമാണ് മസ്റ്ററിങ് നടത്തുന്നത്. റേഷൻ കടകളിലെ ഇ-പോസ് യന്ത്രങ്ങളിലെ ഇത്തരം സ്കാനർ മാറ്റുവാൻ 3 വർഷമായിട്ടും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് തയ്യാറാകാത്തതിനാൽ ഈ മാസം മുതൽ പ്രതിമാസം 8 ലക്ഷത്തിൽ പരം രൂപ പിഴയായി UIDAIക്ക് നൽകേണ്ടി വരും. റേഷൻ കടകളിലെ ഒരു ഇടപാടിന് 10 പൈസ എന്ന തോതിലാണ് പിഴ. പ്രതിമാസം 80 ലക്ഷത്തിലേറെ ഇടപാടുകളാണ് റേഷൻ കടകളിലാകെ നടത്തുന്നത്.
കടയിൽ എത്തുന്ന ഉപഭോക്താവ് ഇ-പോസ് യന്ത്രത്തിലെ സ്കാനറിൽ വിരൽ പതിപ്പിക്കുമ്പോൾ ആധാർ അധിഷ്ഠിത സംവിധാനം വഴി അവരെ തിരിച്ചറിഞ്ഞ ശേഷമാണ് റേഷൻ വിതരണം ചെയ്യുന്നത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പെൻഷൻ പറ്റുന്ന ഗുണഭോക്താക്കൾ ഓഗസ്റ്റ് 24-ന് മുൻപായി നിങ്ങളുടെ മസ്റ്ററിങ് പൂർത്തിയാക്കേണ്ടതാണ്. അതിനുവേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആധാർ കാർഡും നിങ്ങളുടെ രജിസ്ട്രേഷനുള്ള ഫോൺ നമ്പറും, അതായത് മൊബൈൽ ഫോണുമായി അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്നാൽ അത് മസ്റ്ററിങ് എത്രയും വേഗം തന്നെ പൂർത്തിയാക്കാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മാസം അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ ഓണത്തോടനുബന്ധിച്ചുള്ള മറ്റ് ആനുകൂല്യങ്ങളും ആധാർ അധിഷ്ഠിത സേവനം വഴിയായിരിക്കും വിതരണം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സെർവറുകളിൽ തടസ്സം നേരിടാൻ സാധ്യതയുണ്ട്. കൂടുതൽ ആളുകൾ ഒരേ സമയം ആധാർ അധിഷ്ഠിത സേവനം നടത്തുമ്പോൾ സെർവർ ഹാങ് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം നേരത്തെ തന്നെ നിങ്ങളുടെ മസ്റ്ററിങ് പൂർത്തിയാക്കണം. രണ്ടാമത്തേത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള ചില ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന കാര്യവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. ഓണം സമൃദ്ധമായി ആഘോഷിക്കുന്നതിന് വേണ്ടി സപ്ലൈകോയുടെ ഗിഫ്റ്റ് കാർഡുകൾ വന്നിരിക്കുകയാണ്. സപ്ലൈകോയിൽ നിന്നും ലഭിക്കുന്ന കാർഡുകൾ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾക്ക് ഓണാശംസയ്ക്കൊപ്പം കൈമാറാവുന്നതുമാണ്. ഓഗസ്റ്റ് ആദ്യ ആഴ്ച മുതൽ കാർഡുകൾ ലഭ്യമായി തുടങ്ങും. ഗിഫ്റ്റ് കാർഡുമായി ഔട്ട്ലെറ്റുകളിൽ എത്തുന്നവർക്ക് സദ്യയൊരുക്കാനുള്ള വിഭവങ്ങളടങ്ങിയ സമൃദ്ധി കിറ്റും സിഗ്നേച്ചർ കിറ്റുമായി മടങ്ങാവുന്നതാണ്. ആദ്യമായാണ് സപ്ലൈകോ ഓണത്തിന് മുന്നോടിയായി ഈ സംവിധാനം ഒരുക്കുന്നത്. 1000 രൂപയുടെയും 500 രൂപയുടെയും ഗിഫ്റ്റ് കാർഡുകളാണ് നൽകുന്നത്. 1225 രൂപ വിലയുള്ള സമൃദ്ധി ഓണക്കിറ്റ് 1000 രൂപയ്ക്കും 625 രൂപ വിലയുള്ള മിനി സമൃദ്ധി കിറ്റ് 500 രൂപയ്ക്കും 305 രൂപ വിലയുള്ള സിഗ്നേച്ചർ കിറ്റ് 229 രൂപയ്ക്കും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി കിറ്റിൽ എന്തൊക്കെ ഐറ്റങ്ങളാണ് ഉണ്ടാകുന്നത് എന്ന് നോക്കാം. 18 ഇനങ്ങൾ അടങ്ങിയതാണ് സമൃദ്ധി കിറ്റ്. 5 കിലോഗ്രാം അരി, 1 കിലോഗ്രാം പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, ജീരകം, മഞ്ഞൾപ്പൊടി, പുട്ടുപൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, മല്ലിപ്പൊടി, സാമ്പാർ പൊടി, ആട്ട, ശർക്കര, ചായപ്പൊടി, കടല, മാങ്ങ അച്ചാർ, ഉലുവ എന്നിവയാണ് കിറ്റിലുണ്ടാകുന്നത്. ഇതുകൂടാതെ 10 ഇനങ്ങളുള്ള മിനി കിറ്റിൽ അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, കടുക്, മഞ്ഞൾപ്പൊടി, മിൽമ നെയ്യ്, പായസം മിക്സ്, സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയും ഉണ്ടാകും. ശബരി ഉൽപ്പന്നങ്ങളായ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, പുട്ടുപൊടി എന്നീ 9 ഇനങ്ങളാണ് സിഗ്നേച്ചർ കിറ്റുകളിലും ഉണ്ടാകുന്നത്. ഗിഫ്റ്റ് കാർഡുകളുമായി സപ്ലൈകോയുടെ ഏത് ഔട്ട്ലെറ്റുകളിൽ എത്തിയാലും കിറ്റുകൾ സ്വന്തമാക്കാവുന്നതാണ്. ഇതാണ് നിലവിൽ സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന ഓണവുമായി ബന്ധപ്പെട്ടുള്ള ഓണക്കിറ്റുകൾ. മറ്റ് റേഷൻ കട വഴിയുള്ള കിറ്റ് വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പുകളൊന്നും തന്നെ നിലവിൽ പുറത്തു വന്നിട്ടില്ല. അത്തരം എന്തെങ്കിലും അറിയിപ്പുകൾ വരുന്ന ഉടൻ തന്നെ നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. തുടർന്നും ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകളും വാർത്തകളും ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.